മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Ezhur M D P S U P സ്കൂളിൽ പഠന പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികൾക്ക് പരിഹാര ബോധവൽക്കരണ ക്ലാസിന് തുടക്കമായി. പി ടി എയുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സമീൽ കറുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യു പി സ്കൂളിൽ പഠന പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികൾക്ക് പരിഹാര ബോധവൽക്കരണ ക്ലാസിന് തുടക്കമായി. പി ടി എയുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത് നാം ഈ ഫോണിന്റെ അമിതമായ ഉപയോഗം മൂലം മക്കൾക്ക് പരസ്പരം സംസാരിക്കാനോ അവരുടെ വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കാനോ സാധിക്കുന്നില്ല.
ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
ഒന്ന് ചിരിക്കാൻ പോലും ജസ്റ്റ് സ്മൈലി പിക്ക് ഇട്ട് ചിരി നിർത്തുന്ന സമയത്ത്, ഒന്ന് കരച്ചിൽ വരുന്ന സമയത്ത് വെറും ഒരു സ്റ്റിക്കറിൽ ആ കരച്ചിൽ ഒതുക്കുന്ന ആ ഒരു സാഹചര്യം മാറ്റി മക്കൾക്ക് നല്ല തിരിച്ചുവരവോടുകൂടി എല്ലാ രീതിയിലും പ്രതികരിക്കാൻ കൂടി പറ്റട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉദ്ഘാടനം ഉദ്ഘാടനം ഇവിടെ ഉദ്ഘാടനം ഇതിപ്പോ ഉദ്ഘാടനം ചെയ്യണത് പിന്നെ റിപ്പോർട്ട് തരാം. ഒരു ചായ ഉണ്ട് കേട്ടോ, അത് കഴിച്ചിട്ട് പോയാൽ മതി.
ക്ലാസിന് Kozhikode Farook training college principal doctor T Muhammad Saleem നേതൃത്വം നൽകി.
ഉള്ളത് എന്താന്ന് വെച്ചാല്, ഈ പിന്നോക്കം മാറ്റുക എന്നുള്ളതൊക്കെ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്നു. ഇനി നമുക്ക് പിന്നോക്കം മാറ്റുക എന്ന് പറയുന്നത് അങ്ങോട്ട് ഒഴിവാക്കാം. കാരണം പിന്നോക്കക്കാരായിട്ട് ആരുമില്ല. മനസ്സിലായി? ഇപ്പൊ ഞാനിത് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ പി എച്ച് ഡി തലം വരെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയ, ഇത്രയും സ്ഥാപനങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ അവസരം കിട്ടിയ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഇന്നിന്റെ വിദ്യാഭ്യാസത്തെ, ഇന്നിന്റെ അറിവ് ഇരുട്ടിനെ മാറ്റ ഇരുട്ടിനെ മാറ്റാനുള്ള പ്രാർത്ഥനയിൽ പറഞ്ഞത്. അപ്പൊ ഈ ഇരുട്ടിനെ മാറ്റുന്ന അറിവ് പകർന്നു കൊടുക്കുന്ന വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മുടെ പ്രസിഡന്റും അതേപോലെ മെമ്പറും വളരെ ഉൻഷാദും ആ, ആ, റസിയ ഷാഫിയും നല്ല തുടക്കം ഇട്ടത്.
കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം സ്കൂൾ മാനേജർ സേതു കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സമീർ കറുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി മിർഷാദ്, I P Zeenath, പ്രധാനാധ്യാപകൻ K K Abdul Salam, V M Gafoor, P K Asha, T Reeshma, P P Abdul Rafi തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്ക് സൈക്കോളജിസ്റ്റും കൗൺസിലിംഗ് വിദഗ്ധനുമായ ഷൈമ അബ്ദുൽ ഖാദർ ക്ലാസ് എടുത്തു. മാനേജിംഗ് കമ്മിറ്റിയാണ് ഇതിന്റെ ചെലവ് വഹിക്കുന്നത്. Vettam news, Tirur.